ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എത്ര വലിയ കൊടിയ ശത്രുവാണെങ്കിലും ശരി, ആ ശത്രു നമ്മുടെ മുമ്പിൽ വന്ന് തല കുനിച്ച് നിൽക്കും, നമ്മുടെ മുമ്പിൽ അങ്ങോട്ട് കീഴ്പ്പെടും. ഏഹ് നമ്മളെ എതിർത്ത് നിൽക്കാനുള്ള ശേഷി അള്ളാഹു അയാളിൽ നിന്ന് എടുത്തു കളയും. അത്തരത്തിൽ നമ്മുടെ ശത്രുക്കളെ പോലും പരാജയപ്പെടുത്താൻ പറ്റിയ പവർഫുള്ളായ ഒരു മാർഗവും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക. ഇത് ഒരിക്കലും മോശമായൊരു ചിന്തയിലേക്ക് പോകാനോ അല്ലെങ്കിൽ മോശമായൊരു പ്രവർത്തനത്തിലേക്ക് പോകാനോ അല്ല, മറിച്ച് ഹൈറായ ഉദ്ദേശം വെച്ചുകൊണ്ട് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്കിതിൻ്റെ ഫലം കിട്ടുന്നത് നേരെ ഉൾട്ടയായിട്ടായിരിക്കും. അതുകൊണ്ട് ഹൈറാത്തുകൾക്ക് ഉപയോഗിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവൻ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ പൂങ്കാവിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്കതിൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. കാരണം പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യും, അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ടാവും ഇൻഷാ അല്ലാഹ്. ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പലരും ചോദിച്ച ഒരു പ്രശ്നത്തിനുള്ള പരിഹാര മാർഗമാണ് ഇന്നത്തെ വീഡിയോ. എന്താ പ്രശ്നം? പരസ്പരം വഴക്കിൽ കഴിയുന്ന അല്ലെങ്കിൽ പരസ്പരം സ്നേഹമില്ലായ്മയിൽ കഴിയുന്ന, ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ അധികവും വന്നിട്ടുള്ളത് അങ്ങനെയാണ്. എന്ത്, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ചേർച്ചയില്ല, ഭർത്താവ് നോക്കുന്നില്ല, അല്ലെ ഭാര്യ പിണങ്ങിപ്പോയിട്ടുണ്ട്, ഇങ്ങനെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് പലപ്പോഴും വന്നിട്ടുള്ളത്. അതൊക്കെ പരിഹരിച്ചു കിട്ടാൻ, അല്ലെങ്കിൽ പരസ്പരം വൈരാഗ്യത്തിൽ കഴിയുന്ന, പണ്ടെപ്പോഴോ നടന്ന എന്തോ ഒരു തെറ്റിന്റെ പേരിൽ ഇപ്പോഴും ഉടക്കിൽ കഴിയുന്ന, ഇല്ലേ, വിദ്വേഷത്തിൽ കഴിയുന്ന പലരും, അയൽവാസികൾ തമ്മിൽ പോരും, കൂട്ടുകാർ തമ്മിൽ വഴക്ക്, ഇങ്ങനെയൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടാനുള്ള ഒരു എളുപ്പമാർഗ്ഗമുണ്ട്. എളുപ്പമാർഗം എന്ന് വെച്ചാൽ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പവർഫുള്ളായ ഒരു ഇസ്മ. ആ ഇസ്മ തന്നെ, അതിന്റെ പേര് തന്നെ യോജിക്കുക, കൂട്ടിച്ചേരുക എന്നൊക്കെയാണ്, ഒരുമിച്ച് കൂട്ടുക എന്നൊക്കെയാണ്. ഏത് ആ ഇസ്മ ഇങ്ങനെയാണ് വരുന്നത്, അൽ ജാമിഉ എന്നാണ്. അൽ ജാമിഉ, യാ ജാമിഉ യാ അള്ളാഹ്, അങ്ങനെയാണ് അള്ളാഹുവിനെ വിളിക്കുക. യാ ജാമിഉ എന്ന് പറഞ്ഞാൽ എന്താ? ജാമിഉ ജമഅ എന്ന് വെച്ചാൽ ഒരുമിച്ച് കൂടി എന്നാ. ജാമി ഒരുമിച്ച് കൂട്ടുന്നവനായ അള്ളാഹ്, എല്ലാം സം എന്ത് സമ്മേളിപ്പിക്കുന്ന, ഒരുമിച്ച് കൂട്ടുന്നവനായ അള്ളാഹ്. കാരണം പിണങ്ങി നിൽക്കുന്ന ഹൃദയങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ കഴിയുന്നവൻ അള്ളാഹ് മാത്രമാണ്. ആരൊക്കെ പുറകെ പരിശ്രമിച്ചാലും ശരി, അള്ളാഹ് അത് ഉദ്ദേശിച്ചിട്ടില്ലേ നടക്കൂല. അപ്പം ഒരുമിച്ച് കൂട്ടുന്നവനായ യജമാനനായ റബ്ബ്. ഇത് ഈ ഒരു ഇസ്മ ചെല്ലേണ്ട ചില രൂപങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരാള് മറ്റൊരാളുമായി പിണങ്ങി കഴിയുകയാണ്, അയാളുടെ സ്നേഹം ഇങ്ങോട്ട് കിട്ടണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഹലാലായ രൂപത്തിൽ. ഏഹ് ഇപ്പൊ ഒരു ഭാര്യ വിചാരിക്കുകയാണ് എൻ്റെ ഭർത്താവ് എന്നെ നല്ലതുപോലെ സ്നേഹിക്കണം, ഇപ്പോൾ എന്നോട് പിണങ്ങി നിൽക്കുകയാണ്, ആ പിണക്കമൊക്കെ മാറ്റിയിട്ട് എന്നോട് സ്നേഹം ഉണ്ടാകണം. ഒരു ഭർത്താവ് വിചാരിക്കുകയാണ് എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹം ഉണ്ടാകണം, അല്ലെ മക്കൾ വിചാരിക്കുകയാണ് മാതാപിതാക്കൾക്ക് സ്നേഹം ഉണ്ടാകണം, മാതാപിതാക്കൾ വിചാരിക്കുന്നു മക്കൾക്ക് സ്നേഹം ഉണ്ടാകണം, ഇങ്ങനെ അല്ലെ സഹോദരങ്ങൾ പരസ്പരം സ്നേഹം ഉണ്ടാകാൻ, അല്ലെ കൂട്ടുകാർ തമ്മിൽ സ്നേഹം ഉണ്ടാകാൻ.
ഹലാലായ ബന്ധം കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇത്തരത്തിൽ ഹലാലായ മാർഗത്തിലുള്ള ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ, പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് അവർ നമ്മെ സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഇനി ഒരാൾ വിചാരിക്കുകയാണ് എന്ത്, ജനങ്ങളെല്ലാവരും എന്നോട് മഹബത്തുള്ള ആളാകണം, ജനങ്ങൾക്കെല്ലാം ഈ നാട്ടുകാർക്കൊക്കെ അല്ലെ എന്ത് ചെയ്യണം, എന്നോടൊരു ഒരു സ്നേഹവും ഒരു മഹബത്ത് ഉണ്ടാകണം, അതെന്ത് ചെയ്യുക, നല്ലൊരു വ്യക്തി എന്ന രൂപത്തിൽ എന്നെ പരിഗണിക്കണം എന്നൊരാൾക്ക് ആഗ്രഹം തോന്നി. എന്നാൽ അതും ഓക്കെ, അതും പരിഗണിക്കാവുന്നതാണ് ഈ രൂപത്തിൽ. അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ നല്ലൊരു മാർഗം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാം. ആദ്യമായി മൊത്തത്തിലുള്ളത് പറഞ്ഞ, അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും, നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്ന എല്ലാ ആളുകളും തിരിച്ചും നമ്മെ സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവർ ചെയ്യേണ്ട ഒരു മാർഗം പറഞ്ഞു തരേണ്ട മഹാന്മാർ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും കേട്ടോ, ഇഖ്റഉ യൗമിയൻ, എല്ലാ ദിവസവും ചെല്ലണം. ബൈന തുലൂഇൽ ഫജ്രി വശംസി, നമ്മൾക്ക് സുബഹി സമയമുണ്ടല്ലോ, സുബഹിയുടെ സമയം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള സമയം, സുബഹി നിസ്കാരത്തിന് ശേഷം സൂര്യൻ ഉദിക്കുന്നതിനിടയിലുള്ള ഒരു സമയമുണ്ട്. ബൈ തുലൂഉൽ ഫജിറിന്റെ, നമ്മൾ ആ ഫജിറിന്റെ സമയമുണ്ടല്ലോ, ആ ഫജിറിന്റെയും അതുപോലെ സൂര്യൻ ഉദിച്ചു വരുന്നതിന്റെയും ഇടയിലുള്ള സമയത്ത് ചൊല്ലണം. എത്ര തവണ? നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലണം. യാ ജാമിഅ ശത്താത്ത്, യാ ജാമിഅ ശത്താത്ത് എന്ന ഞാൻ ഈ കാണുന്ന ദിക്ർ എന്ത് ചെയ്യാം, നൂറ്റി പതിമൂന്ന് തവണ ഇത് നിരന്തരം ഒരാൾ പതിവാക്കുകയാണെങ്കിൽ നമ്മളുടെ കൽബിൽ ആരോടൊക്കെ അങ്ങോട്ട് സ്നേഹമുണ്ടോ, നമ്മളിപ്പോൾ ആരോടൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ, ആരൊക്കെ നമ്മളെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അവർ മുഴുവൻ വ്യക്തികളും നമ്മെ ഇങ്ങോട്ട് സ്നേഹിക്കും. യാ ജാമിഅ ശത്താത്ത് എന്നിങ്ങനെ എല്ലാ ദിവസവും നൂറ്റി പതിമൂന്ന് തവണ അത് മുടങ്ങാതെ പതിവാക്കുകയാണെങ്കിൽ ആ വ്യക്തികളുടെ മുഴുവൻ ഇഷ്ടം ഇങ്ങോട്ട് കിട്ടാൻ അത് കാരണമായി തീരും. എളുപ്പമല്ലേ? നമുക്കിപ്പോൾ ആരുടെയും പുറകെ നടന്ന് കാല് പിടിക്കാനൊന്നും പോകണ്ട. അള്ളാഹു തന്നെ അവരുടെ കൽബിൽ സ്നേഹം ഇട്ട് കൊടുക്കും, അള്ളാഹു തന്നെ മഹബത്ത് ഇട്ട് കൊടുക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നിരന്തരം നമ്മൾ പതിവാക്കുക. നമുക്ക് നമ്മളോട് ആർക്കും ഒരു ദേഷ്യം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ മരണപ്പെടുന്ന സമയത്ത് ആ നല്ല മനുഷ്യനായിരുന്നു ഇല്ലേ എന്ന് പറയാൻ ഒരു ഒരു നാലാളുണ്ടെങ്കിൽ അയാൾ സ്വർഗാവകാശിയായിരിക്കുമെന്ന് നബിതങ്ങൾ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിൽ നല്ല കുറച്ച് ആളുകളെ നമുക്ക് ബാക്കി വെച്ചിട്ട് പോകണം. അപ്പോൾ എല്ലാവരും നമ്മെ സ്നേഹിക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ സ്വഭാവമൊക്കെ നന്നാകാൻ അത് കാരണമായി തീരും ഇൻഷാ അള്ളാഹ്. ചൊല്ലാം. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാൾ നമുക്ക് വഴിപ്പെട്ട് കിട്ടണം. അതായത് എത്ര നോക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് എത്ര എന്താണ് ബന്ധം പുതുക്കാൻ പോയിട്ടും സമ്മതിക്കുന്നില്ല. ചില ആളുകൾ അങ്ങനെ ഉണ്ട്. എന്ത്, ചിലപ്പോൾ നമ്മൾ പുറകെ നടന്ന് കാല് പിടിക്കും, നമ്മളൊന്ന് താഴ്ന്നു കൊടുക്കും, എന്ത് കുഴപ്പമില്ല, പൊരുത്തപ്പെടും പൊരുത്തപ്പെടും. പക്ഷെ ഒരു ദാക്ഷിണ്യം കാണിക്കാതെ ഇങ്ങോട്ടൊരു വഴിപ്പെടലും ഇല്ലാതെ നടക്കുന്ന ആളുകളുണ്ട്. അത് ചിലപ്പോൾ ഭാര്യയായിരിക്കും, ചിലപ്പോൾ അല്ലെ ഭർത്താവായിരിക്കും, എത്ര കാല് പിടിച്ചിട്ടും ഒരു മൈൻഡും ഇല്ലാത്ത ആൾ. അപ്പം അത്തരത്തിൽ എന്ത് ചെയ്യുക, അല്ലെ കൂട്ടുകാരായിരിക്കും, അല്ലെ അയൽവാസികൾ ആരും ആയിക്കോട്ടെ. അപ്പം ഇത്തരത്തിൽ നമ്മൾ എത്ര നോക്കിയിട്ടും പരിശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ലാതെ ഒരു വഴിപ്പെടലുമില്ലാതെ ദാക്ഷിണ്യം കാണിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ കീഴ്പ്പെടുത്താനും വഴിപ്പെടുത്താനുമുള്ളൊരു മാർഗമുണ്ട്. അതിനേതെങ്കിലും ഒരു ദിവസം ഒന്ന് മെനക്കെടാൻ തയ്യാറായാൽ മതി. അത് ഈ പറയുന്ന രൂപത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നല്ലതുപോലൊന്ന് മെനക്കെടാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മൾ ആരെയാണോ ഉദ്ദേശിച്ചത് ആ വ്യക്തി നമുക്ക് വഴിപ്പെട്ട് കിട്ടും. ഇത് എൻ്റെ വകയായിട്ട് പറയല്ലോ, മഹത്തുക്കൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയതാണ്. ഏത് സമയത്താണ്? ഫി മുന്തസിഫിൽ ലൈലി, രാത്രിയുടെ പകുതി കഴിഞ്ഞതിന് ശേഷം, ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് എല്ലാവരും നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉറങ്ങി, ഓക്കെ, നമ്മൾ മാത്രം എന്ത് ചെയ്യുക, ഇതിനു വേണ്ടിയിട്ട് ഒന്ന് ഒരുങ്ങി തയ്യാറാകുക അന്നത്തെ ദിവസം.
ആ മുന്തസിഫിൽ ലൈലിൽ എന്ത് ചെയ്യണം? അയ്യായിരം തവണ യാ ജാമിഅൽ മുഫർരിഖീൻ, എങ്ങനെ? യാ ജാമിഅൽ മുഫർരിഖീൻ, ഈ ഒരു ദിക്റിനെ അയ്യായിരം തവണ എന്ത് ചെയ്യാം? നമ്മൾ വേണമെങ്കിൽ രണ്ട് റക്അത്ത് ഹാജത്തൊക്കെ നിസ്കരിച്ചിട്ട് അതിനുശേഷം ആ ഇരിപ്പിൽ ഇരുത്തത്തിലിരുന്നുകൊണ്ട് ആ വിരിപ്പിലിരുന്നുകൊണ്ട് എന്ത് ചെയ്യുക? യാ ജാമിഅൽ മുഫർരിഖീൻ, യാ ജാമിഅൽ മുഫർരിഖീൻ, യാ ജാമിഅൽ മുഫർരിഖീൻ, ഇങ്ങനെ നമുക്ക് കുറച്ച് നേരം പരിശ്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. ഇതിന് വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങി തയ്യാറാകണം. കാരണം നമ്മുടെ കൽബിന്റെ മുറാദ് എന്താണ്? നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾ നമുക്ക് വഴിപ്പെട്ട് കിട്ടണം. ഏ നമ്മൾ ഇത്ര പുറകിൽ നടന്നിട്ടു, കാരണം അല്ലാത്ത പക്ഷം നമ്മൾ ഈ പിണക്കത്തിലായിട്ട് വൈരാഗ്യത്തിലായിട്ട് വിദ്വേഷത്തിലായിട്ടൊക്കെ ഇങ്ങനെ പോയി ആദ്യം മരണപ്പെടുന്ന ആള് നരകാവകാശിയായിരിക്കും എന്നൊക്കെ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ മരിക്കുന്ന സമയത്ത് ആരോടും വെറുപ്പില്ലാതെ, ആർക്കും നമ്മോട് വെറുപ്പില്ലാത്ത രൂപത്തിൽ പോകാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അവർക്കുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഒരു ദിവസം മെനക്കെട്ടാൽ മതി. അയ്യായിരം തവണ ആ എന്താ രാത്രിയുടെ പകുതി കഴിഞ്ഞതിന് ശേഷം യാ ജാമിഅൽ മുഫർരിഖീൻ ഇതിങ്ങനെ ചൊല്ലുക. എന്നിട്ട് സുമ്മ തദ്കുറുൽ ഹാജ, പിന്നീട് അതിന് ശേഷം എന്താണോ അവരുടെ കൽബിലെ ആവശ്യം അതങ്ങോട്ട് പറഞ്ഞേക്കാം. റബ്ബിനോട് ദുആ ഇരക്കുമ്പോൾ അള്ളാഹുവെ ഇന്ന വ്യക്തി പേരെടുത്ത് പറഞ്ഞിട്ട് അബ്ദുള്ള എന്ന എൻ്റെ ഇന്ന സഹോദരൻ, അല്ലെ എൻ്റെ ഭർത്താവ്, അല്ലെ എൻ്റെ ഭാര്യ, എന്താണോ ആരുടെയാണ് പേര് അവരെ പറഞ്ഞിട്ട് അവരുടെയും എൻ്റെയും ഇടയിലുള്ള പ്രശ്നം നീ തീർത്തു തരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിലുള്ള വൈരാഗ്യം വിദ്വേഷങ്ങളും മാറ്റി സ്നേഹബന്ധത്തിലാക്കി തരണം. ഈ ഒരു രൂപത്തിൽ ആ വിഷയം അള്ളാഹുവിനോട് അവതരിപ്പിച്ച് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത് ഫയകൂനുൽ മദ്കൂർ മുത്തിഅല്ലഹു, ആരെയാണോ പറയപ്പെട്ടത്, ആരുടെ പേരാണോ അവിടെ പറയപ്പെട്ടത്, ആ വ്യക്തി ഈ ചൊല്ലിയ ആൾക്ക് വഴിപ്പെട്ടു കൊടുക്കുന്നതാണ്. വഴിപ്പെട്ടു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിപ്പോ അങ്ങോട്ട് നടന്നിട്ടും ഒരു പരിഗണനയും തരാത്ത ആളാണ് എങ്കിൽ പോലും ഇങ്ങോട്ട് വന്ന് എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഫളല് കൊണ്ട് ഈ വ്യക്തി അത് ഇങ്ങോട്ട് വഴിപ്പെടും. വന്നിട്ട് ഇങ്ങോട്ട് നമ്മളോട് വന്നിട്ട് പിണക്കം മാറ്റി ദുആ ഇരക്കാനും സലാം പറയാനും ഒക്കെ ഇങ്ങോട്ട് നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന രൂപത്തിലേക്ക് അയാളുടെ കൽബ് അള്ളാഹു മാറ്റിക്കൊടുക്കുമെന്ന. ഇൻഷാ അല്ലാഹ് എളുപ്പമാർഗ്ഗമല്ലേ? കഴിയുന്ന ആളുകളൊക്കെ എത്രയോ വർഷങ്ങളായി പിണക്കത്തിൽ കഴിയുന്ന ആളുകൾക്കൊക്കെ ഒരു ദിവസം ഒന്ന് മെനക്കെടാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരൊറ്റ ദിവസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു സംഗതി നമുക്ക് പരിഹരിച്ച് കിട്ടാം ഇൻഷാ അല്ലാഹ്. ചൊല്ലിയതിന്റെ പിറ്റേന്ന് തന്നെ ഉണ്ടാവുമെന്നല്ല, മറിച്ച് അതിനുള്ള വഴികൾ അള്ളാഹു ഓരോന്നോരോന്നായി തുറന്നു കൊടുത്തിട്ട് പെടുന്നനെ തന്നെ ആ വിഷയങ്ങൾ അള്ളാഹു പരിഹരിച്ചു തരും ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു ഇസ്മിന് വലിയ പവറുണ്ട്. കാരണം മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മോതിരത്തിൽ, അവിടുത്തെ മോതിരത്തിൽ ലേഖനം ചെയ്യപ്പെട്ടിരുന്നത് ഈ ഒരു ഇസ്മായിരുന്നു എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നുണ്ട്. കാരണം എന്താ? അദ്ദേഹത്തിന് എല്ലാവരെയും അധികാരപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു പവർ കിട്ടാൻ അള്ളാഹു കൊടുത്ത ഒരു മാർഗമാണത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, അത്തരത്തിൽ പവർ കിട്ടാൻ നമ്മെയും എല്ലാവരും വഴി വഴിപ്പെടുകയും, വഴിപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിമകളാകുക എന്നല്ല കേട്ടോ എൻ്റെ അർത്ഥം. നമ്മെ ഇങ്ങോട്ട് എല്ലാവരും സ്നേഹിക്കുകയും നമ്മുടെ വാക്കിന് വില കൽപ്പിക്കുകയും ചെയ്യും. നമുക്കതാണ് വേണ്ടത് അല്ലേ? വാക്കിന് വില കൽപ്പിക്കാൻ ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. എന്ത് ചെയ്യുക, അവർക്ക് വലിയ പവറൊന്നും ഉണ്ടാവില്ല, ചിലപ്പം സ്ഥാനമാനങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും അവരുടെ വാക്കിന് ഭയങ്കര വിലയായിരിക്കും.
അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ തട്ടിക്കളയൂല. അത്തരത്തിൽ എത്രയോ ആളുകളുണ്ടല്ലേ, സാധുക്കളായ ആളുകൾ. അപ്പൊ അതുപോലെ അള്ളാഹു നമ്മുടെ വാക്കിനും വില നൽകും. അള്ളാഹു നമ്മളെ പരിഗണിക്കുന്ന ഒരു രൂപത്തിലേക്ക്, ആ ഒരു ഒരു ക്വാളിറ്റിയിലേക്ക് അള്ളാഹു മാറ്റും. അത്തരത്തിൽ അള്ളാഹു ആക്കി തരുമാറാകട്ടെ, അല്ലേ? മരണപ്പെടുന്ന സമയത്ത് അത്തരത്തിലുള്ള ആളുകളുടെ മയ്യത്ത് ജനാസയ്ക്ക് നേതൃത്വം കൊടുക്കാനൊക്കെ ഒരുപാട് ആളുകൾ വരും. കാരണം എന്തേ, അത്ര ദുആ അയാൾക്ക് കിട്ടും, അത്ര പരിഗണന അള്ളാഹു കൊടുക്കും അയാൾക്ക്. അത്തരത്തിലുള്ള മയ്യത്താക്കി നമ്മുടെ മയ്യത്തും അള്ളാഹു ആക്കി തരുമാറാകട്ടെ. മരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് രക്ഷപ്പെട്ട് കിട്ടണ്ടേ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഞായറാഴ്ച ദിവസം ഫ്രീ ഉള്ള ആളുകൾ, മറ്റ് ചിലപ്പോൾ മറ്റ് സമയങ്ങളിലൊക്കെ ചെയ്യാൻ പ്രയാസമോ അല്ലെങ്കിൽ സമയക്കുറവൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഞായറാഴ്ച ഒഴിവ് കിട്ടുന്ന ഒരു സമയത്ത് മഹത്തുക്കൾ പറയുന്നുണ്ട് യൗമുൽ അഹദ്, അതായത് ഞായറാഴ്ച ദിവസം. ആ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അമൽ കൂടെ ഞാൻ പറഞ്ഞുതരാം. ആരെങ്കിലും ഒരാൾ തൻ്റെ ശത്രു തനിക്ക് വഴിപ്പെട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്ന ആൾ തനിക്ക് വഴിപ്പെടണമെന്ന് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ താനൊരു പ്രയാസത്തിലകപ്പെട്ടിട്ട് തന്നെ സഹായിക്കാൻ ആരുമില്ല, തനിക്കിതൊന്നും സ-, ചില ആളുകളുണ്ട് കടക്കണിയിൽപ്പെട്ട് പ്രയാസപ്പെട്ട് കഴിയുന്നു, ഒരു സഹായിയായിട്ട് ആരെയും കിട്ടണില്ല, അതായത് തനിക്കൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ആരുമില്ല, അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട് നിൽക്കുന്നവരാണ് എങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ ഒരു സഹോദരി വിളിച്ചിട്ട് വലിയ പ്രയാസം പറഞ്ഞു, എത്രയോ എന്താണ് പവന്റെ സ്വർണം കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞു, ആരക്കാൻ ഏൽപ്പിച്ചു. അതുപോലെയുള്ള ആളുകൾ ആരെങ്കിലും എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നുണ്ട് എങ്കിൽ ഇത്തരത്തിൽ നമ്മെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല എന്ന തോന്നൽ ഉള്ള ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾ അവർക്കൊരു സഹായിയെ കിട്ടണോ? ഏഹ് അവർക്ക് ചില ആളുകളുണ്ടല്ലേ, എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ വീടിയെന്ന് എനിക്ക് അറിയാത്ത രൂപത്തിൽ അള്ളാഹു പരിഹരിച്ചു തന്നു എന്നൊക്കെ പറയുന്നത്, അത്ഭുതം പറയുന്നത്. കാരണം എന്താ, റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് അതിനുള്ള വകുപ്പുണ്ട്, അള്ളാഹുവിന് അത് ചെയ്യാൻ കഴിവുണ്ട്. എന്ത് ചെയ്യുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ നമ്മളുടെ കാര്യങ്ങൾ നടന്നു കിട്ടും, ഇല്ലേ? ഈ സാധുവായ എനിക്ക് എത്രയോ അനുഭവങ്ങൾ അങ്ങനെ പറയാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല റബ്ബ് കണക്ക് കൂട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗം പറയാണ് ഫല്യഗ്തസിൽ സ്വബാഹ് അൽ അഹദ്. ഞായറാഴ്ച ദിവസം രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം, രാവിലെ കുളിച്ചു, ഓക്കെ, അതിനുശേഷം വയുസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിച്ചു, രണ്ട് റക്അത്ത് ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിച്ചു. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ശേഷം സുമ്മ യർഫഉ യദഹു വയഖൂലു ബികുല്ലി ഉസ്ബഉൻ യാ ജാമിഉ വയുത്ബീഹി. ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം രണ്ട് കൈകൾ ഉയർത്തിയിട്ട് വയഖൂലു കുല്ലു ഉസ്ബഉൻ, അതായത് നമ്മുടെ കൈകളിലെ പത്ത് വിരലുകളുണ്ട്, ഈ പത്ത് വിരലുകളിൽ ഓരോന്നിലും യാ ജാമിഉ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ മടക്കി പിടിക്കാം. യാ ജാമിഉ യാ ജാമിഉ യാ ജാമിഉ യാ ജാമിഉ, ഇങ്ങനെ എന്ത് ചെയ്യുക, ഓരോ വിരലുകൾക്കും ഇങ്ങനെ മടക്കി മടക്കി എന്ത് ചെയ്യുക, ചൊല്ലുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ മടക്കുക. മനസ്സിലായോ? മടക്കൽ മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ചൊല്ലിയിട്ട് മടക്കിയതിന് ശേഷം റബ്ബിനോട് എന്ത് ചെയ്യുക, ദുആ നിൽക്കുക. എന്താണോ കൽബിലെ മുറാദ്, എന്താണോ കൽബിലെ ഉദ്ദേശം, അത് റബ്ബിനോട് ദുആ നിൽക്കുക. ഇത് ചെയ്യാൻ വളരെ കുറഞ്ഞ സമയം മതി, അല്ലേ? നമ്മൾ രാവിലെ കുളിക്കുന്നവരാണ്. അപ്പൊ ആ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു രണ്ടറക്കാലത്ത് നിസ്കരിച്ച് ആ നിസ്കാരത്തിലെ നീ എന്തിന് ഹാജത്തിന്റെ രണ്ടറക്കാലത്ത് നിസ്കാരം അത് മതി. അതിനുശേഷം കൈ ഉയർത്തിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ യാ ജാമിഉ യാ ജാമിഉ യാ ജാമിഉ യാ ജാമിഉ യാ ജാമിഉ എന്ത് ചെയ്യുക, അത് മനസ്സറിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇത് ചൊല്ലുകയും മടക്കുകയും ചെയ്യുക. ശേഷം നമ്മുടെ റബ്ബിനോട് ദുആ ഇരക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വ്യക്തിയുടെ പ്രയാസങ്ങൾ നീക്കാനുള്ളൊരു സഹായിയെ ആ വ്യക്തിക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കും.
ആ വ്യക്തിയുടെ ഇ- ഇയാൾ ഉദ്ദേശിച്ച ആ പ്രയാസം അത് നീങ്ങിക്കിട്ടാൻ, അത് പരിഹരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സഹായിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അദ്ദേഹത്തിന് അടുപ്പിച്ചു കൊടുക്കുകയും അയാളുടെ പ്രശ്നങ്ങളെ അള്ളാഹു പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇതുപോലെ തന്നെയാണ് വലിൽ ജംഇ ബൈനൽ മുഫർരിഖൈനി വൽ ഇൽഫത്തി ബൈനഹുമ. പ്രണ പിണങ്ങിക്കഴിയുന്ന രണ്ടാളുകൾക്കിടയിൽ പരസ്പരം ഒരുമിച്ച് കൂട്ടാൻ, അവരുടെ ഇടയിൽ മഹബത്ത് ഉണ്ടാകാനും ഒരു മാർഗം മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. യഖൂലു യാ ജാമിഉ, യാ ജാമിഉ എന്ന ഇസ്മ അഞ്ഞൂറ്റി എൺപത്തിനാല് തവണ ചൊല്ലിയാൽ എന്ത് ചെയ്യാം? പിണങ്ങിക്കഴിയുന്ന രണ്ടാളുകൾക്ക് ഇടയിൽ മഹബത്ത് ഉണ്ടാകാനും പരസ്പര സ്നേഹവും വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടാകാനും കാരണമായി തീരും. അപ്പോൾ അതും എന്ത് ചെയ്യാവുന്നതാണ്, പരി ചെയ്തു നോക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല പിണക്കങ്ങളും വിദ്വേഷങ്ങളും ഒക്കെ നീക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്, അല്ലേ? ഉപകാരപ്പെട്ട് കാണും എന്ന് കരുതുന്നു ഇൻഷാ അല്ലാഹ്. വീഡിയോ മുഴുവൻ കണ്ട ആളുകൾ കമന്റായി രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.